Chengannur നടക്കുന്ന സരസ് മേളയുടെ മൂന്നാമത്തെ എപ്പിസോഡാണിത്. ഇനി ഫുഡ് ഐറ്റംസിൻ്റെ ഒരു ഇതിലേക്ക് പോവുകയാണ്. ഇന്ത്യയിലുള്ള സകല സംസ്ഥാനത്തിൻ്റെയും കേരളത്തിലുള്ള സകല ജില്ലകളുടെയും വ്യത്യസ്തമാർന്ന ഫുഡ് കൗണ്ടറുകളാണ് നമ്മളിനി പരിചയപ്പെടാൻ പോകുന്നത്. അടിപൊളി ഫുഡുകൾ, എല്ലാ ഫുഡുകളും ഉണ്ട്. ബിരിയാണി, കട്ട്ലേറ്റ്, കപ്പ, കപ്പ ബിരിയാണി, പാൽക്കപ്പ, ബീഫ്, മമ്മൂസ്, അങ്ങനെ പല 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 വെറൈറ്റി സാധനങ്ങളുണ്ട്. നൂഡിൽസ് ഉണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്, പിന്നെ പലയിനം ജ്യൂസുകളുണ്ട്, അടിപൊളി ജ്യൂസുകളുണ്ട്. കാന്താരി ജ്യൂസ്, പച്ചമാങ്ങ ജ്യൂസ് എന്ന് വേണ്ട വെറൈറ്റി വെറൈറ്റി ഫുഡ് ഐറ്റംസാണ് ആ സ്റ്റാളിലേക്ക് നമ്മൾ വെച്ച് പിടിക്കുകയാണ്. അപ്പോൾ അതൊരു രസകരമായ സ്റ്റാളാണ്, നമുക്കത് കാണാം.
നേരിട്ട് ലഭിക്കുന്ന ഐസ്ക്രീം ഇവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. Tender coconut,
വാ, എന്നാ ഐറ്റമുള്ളത് നിങ്ങളുടെ?
മസാല ബോണ്ട, പഴംപൊരി, മുളക് ബജ്ജി,
ആ, നമ്മുടെ നാടൻ വിഭവങ്ങൾ മാത്രം അല്ലേ?
കപ്പയും ബീഫും, കപ്പയും ബീഫും പഴംപൊരിയും ബീഫും.
കപ്പ, പഴംപൊരിയും ബീഫും. അതിനെങ്ങനെയാ റേറ്റ്? എങ്ങനെയാ?
പഴംപൊരി നാലെണ്ണം, നാലെണ്ണം ബീഫ് 160.
160. അവിടെ പോയി കൂപ്പൺ എടുത്തോണ്ട് വരണോ? ആ, അവിടെ പറഞ്ഞ് കൂപ്പൺ എടുക്കണോ?
എത്ര രൂപയ്ക്കാണെങ്കിലും എടുക്കുക. ഇവിടെ മേടിക്കേണ്ട മേടിക്കുക. ബാലൻസ് പൈസ കൊടുത്ത് ഏത് കടയിൽ വേണേലും
കാശ് പോയി അവിടെ അടച്ചിട്ട് വന്നാൽ മതിയോ?
അവിടെ പൈസ അടയ്ക്കണം.
ആ
നമുക്ക് എത്ര രൂപയുടെ കൂപ്പൺ വേണം അവിടെ മേടിക്കാം.
ആ, അങ്ങനെ കൂപ്പൺ മേടിച്ചു കൊണ്ട് തന്നാൽ മതി. ഓക്കെ.
ഇവിടുന്ന് ബാലൻസ് കൂപ്പൺ തന്നെ തരും.
രാജസ്ഥാൻകാരുടെ അടുത്ത് നല്ല തിരക്കാണല്ലോ.
അതെ, അവിടെ എപ്പോഴും അവിടെ വെറൈറ്റി അല്ലേ.
അവിടെ ഒന്ന് പോയി വേണം പിടിച്ചാൽ. ഇത് Odisha. Odisha. What is your items?
ये है bread chop,
Left chop, chicken chop, left chop, കൂടെ
chicken chop, egg chop, chicken pakora और ये रुमाल चिकन रोल है और ये रुमाल रोटी है और ये कॉम्बो है सर।
ആ അറമാരി റൊട്ടി. ഓക്കെ.
ये चिकन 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 ये है, ये चिकन चिकन ये है, ये चिकन कौसा है।
ഒഡീഷ്യ. ആ, ചിക്കൻ ഐറ്റംസ്. ഓക്കെ.
ഇനി കോഴിക്കോടടുത്ത് ചട്ടിപ്പത്തിരി, ചിക്കൻ പത്തിരി, തുർക്കി പത്തിരി, സ്പ്രിംഗ് റോൾ, അത് ബ്രെഡ് പോക്കറ്റ്, പഴം നിറച്ചത്. പഴം നിറച്ചതെന്ന് പറഞ്ഞാൽ ഏത്തക്ക റോസ്റ്റ്. ആ, ഇതിനകത്ത് തന്നെ നിറച്ചിരിക്കുന്നത് ചിക്കനാ, ചിക്കൻ റോളാ.
ചിക്കൻ. ചിക്കൻ റോള്.
ഇത് ചിക്കനല്ലേ?
ചിക്കൻ പൊട്ടിത്തെറിച്ചത്.
പൊട്ടിത്തെറിച്ചത്. ഓക്കെ. തുർക്കി പത്തിരി ഇതിനകത്ത് തന്നെ ഫില്ലിംഗ് ആണോ?
അതിൽ ബന്ന്, എഗ്ഗ്, ചിക്കന്, മസാല.
ആ, ഓക്കെ. അതാണ് കോഴിക്കോടുകാരുടെ ഐറ്റം, ചട്ടിപ്പത്തിരി, ഉണക്ക.
നിങ്ങൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് വേറെ ആളെ വിളിച്ചത്.
വേറെ ഫേമസ് ആകട്ടെ നിങ്ങളൊക്കെ. ആലപ്പുഴ അല്ലേ മുമ്പേ കണ്ടോ നമ്മള്? അല്ലല്ലോ, ആലപ്പുഴ വേറെ ഉണ്ടല്ലേ? കക്ക ഇറച്ചി, കപ്പ biryani, chicken fry, beef fry, മീൻകറി, കപ്പ, എല്ലാ സാധനവും ഉണ്ട്. മീൻകറി 100 രൂപ, കപ്പ 80 ആലപ്പുഴക്കാരുടെ ഐറ്റം. ഓക്കെ, ഇനി അടുത്തത് അട്ടപ്പാടി.
നല്ല സാധനമാണ്. ഏറ്റവും കൂടുതൽ മൂവിങ്ങുള്ള
ആ, ഇത് ഞാൻ വീഡിയോയ്ക്കകത്ത് കണ്ടായിരുന്നു, വനസുന്ദരിക്കാണ് ഡിമാൻഡ്.
ആ ആ ആ ഇത് ചിക്കനാണ്.
ഇതിനെന്നാ പ്രത്യേകത എന്നാ? ആ
പിന്നെ ഇവരുടെ ഒരു പ്രത്യേക മസാലയുണ്ട്. രണ്ട് ദോശയാണ് ഇത് കോംബോ ആയിട്ട്. രണ്ട് ദോശ ഇതുകൂടെ ആകുമ്പോഴാണ് 200 രൂപ.
ആ, ചിക്കനാണോ? അല്ല, സാധാരണ ബ്രോയിലർ ചിക്കൻ തന്നെ.
അവിടെ നല്ല പക്ഷേ അവരുടെ മസാലയാണ് ഇതിനകത്ത് ഹൈലൈറ്റ് ചെയ്യുന്നത്.
ആ, പച്ചമരുന്നായിരിക്കും, ഗുണമുള്ളതായിരിക്കും.
അതെ അതെ. ആ ആ ഇതാണ് ഏറ്റവും കൂടുതൽ സെയിൽ വരുന്നത്.
ആ,
മറ്റേ കൊല്ലത്തെ സരസമേളയിൽ ഏറ്റവും കൂടുതൽ ഇതിനായിരുന്നു.
ഇതിനായിരുന്നു. ആ, ഒരിടത്തും കിട്ടാത്ത സാധനമല്ലേ?
എല്ലാ സരസമേളയ്ക്കും. ആ,
എന്നാ പക്ഷേ രഹസ്യമായിരിക്കും അല്ലേ? പക്ഷേ രഹസ്യക്കൂട്ട്.
അതവരുടെ രഹസ്യം. അതെ അതെ, അതാ പറഞ്ഞു തരത്തില്ല.
കഴിച്ചവരൊക്കെ നല്ലതാന്നാണോ ചള്ളാന്നാണോ?
നല്ലതാണെന്ന് പറഞ്ഞു.
അതെയോ? ടേസ്റ്റിയാണോ?
ടേസ്റ്റ് അതായിരുന്നു കഴിച്ചു നോക്കൂ. 200 രൂപ വിലയുള്ളൂ.
ആ, കഴിക്കാം. ആ, കഴിച്ചിട്ട് വരാം. ഓക്കെ, അടുത്തല്ല നല്ലപോലെ veg best chilli chicken, Kolkata dum biryani, chicken pakoda, dum biryani. ബംഗാളിലുള്ളവരെല്ലാം ഇവിടെയാ, കേരളത്തിലാ. All Bengalis are in Kerala. Biryani, dum ആ, chicken
Biryani, dum biryani, Calcutta का दम chicken curry,
curry,
chilli chicken fried rice,
chilli fried rice, chilli chicken fried rice.
chilli chicken fried rice, chicken pakora.
Okay, കാട ഫ്രൈ, മണവാളം കോഴി, പുട്ടും ബീഫ്.
ഇപ്പൊ കഴിക്കാണോ? ആ.
അത് കഴിഞ്ഞ് ചോദിക്കാം. എന്നാ ഇരിക്കേ? എന്നാ സാപ്പാട്? Chilli chicken, chilli chicken, parotta. ഓ
3 parotta
കാണിക്കല്ലേ.
ആ പറയുന്നത് ഈ പുള്ളിക്ക് എടുത്തു കൊടുക്കുന്ന ഇവരുടെ ഈ സ്റ്റാളിനെ നോക്കാനാക്കിച്ചിരിക്കുന്നത് അല്ലേ ചേച്ചി? ചേച്ചി ഈ സ്റ്റാള് നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നല്ലേ?
എനിക്ക് 3 കൗണ്ടറാ നോക്കണ്ടേ.
നോക്കണ്ടേ അല്ലേ?
ആ
ഇതന്നെ ചില്ലി ചിക്കൻ അല്ലേ?
എത്ര?
എനിക്കല്ല ചോദിച്ചെന്നുള്ളൂ ചില്ലി.
ആ, ചില്ലി ചിക്കൻ,
ഇതടുത്ത് തന്നെ
ഇത് ചിക്കൻ കറി.
ചിക്കൻ കറി കാണിച്ചാ അത് വീഡിയോയിൽ എടുക്കുന്നുണ്ടോ?
കണ്ടില്ലല്ലോ, കണ്ടില്ലല്ലോ.
അതുകൊണ്ട്
ആ, തരാം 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 തരാം. ചിക്കൻ കറി,
ചിക്കൻ കറി.
നല്ലതാ.
പിന്നെ പൊറോട്ട. പൊറോട്ട തമിഴ്നാട്ടുകാരും ഉണ്ടോ അല്ലേ?
പൊറോട്ട,
മലയാളിയുടെ ഒരു വികാരമായിരുന്നു, അത് പോയി.
ബിരിയാണി.
ബിരിയാണി ഓക്കെ
അത് സ്റ്റീം വെച്ചിട്ട്.
മതി. തമിഴ്നാട്. ഇടുക്കിക്കാർക്ക് എന്നാ ചേച്ചിയുള്ളേ? എന്താ ഐറ്റംസ് ആണ് ഇടുക്കിക്കാർക്ക്?
കപ്പ,
കപ്പയാണ് പ്രധാനം. മീന്.
മീൻ കറി,
ആ ഇവിടെ ഇവിടെ ഇത് ഇവിടെ പിടി.
പിടി,
ഇടുക്കിയുടെ സ്റ്റാളാണ്. പിടിയാ ഇത്, പിടി. ഇത് മീൻകറി. കപ്പ, കപ്പ നല്ല വെടിക്കെട്ടായിട്ടുണ്ട്. നല്ല നൂറുള്ള കപ്പ ഇടിച്ച് ശരിക്കും പൊടിയാക്കി എടുത്തിട്ടുണ്ട്.
മീൻ കറി,
ഇതാണ് മീൻകറി. ഇത് സാധാരണ എല്ലാ ഏരിയയിലൊന്നും ആരും ഇങ്ങനെ വേയി ചിക്കൻ കറി.
ചിക്കൻ കറി,
അത്യാവശ്യം ഇടുക്കി ബീഫുണ്ട്, ബീഫ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ബീഫൊക്കെ അവിടെ അല്ല ഉണ്ടാക്കി അവിടെ ചൂടോടെ കോരി കൊടുക്കാൻ വേണ്ടി.
ഓക്കെ ഓക്കെ. ബീഫ് കറിയാ. കപ്പയും ബീഫ് കറിയും കൂടെ മേടിച്ചാൽ അടിപൊളി.
കറിയും
കപ്പയും കൂടെ എത്ര രൂപയാ?
190.
190.
പഴംപൊരിയും ബീഫ് കറിയും ഉണ്ട്.
ആ ആ Chicken kebab, chicken tikka, Mardabadi chicken biryani. ഇതെന്നാ സാധനമെന്ന് അവരോട് തന്നെ ചോദിക്കണം. ഇവര് ഉത്തർപ്രദേശാണ്, UP.
ഇത് ഡാൽ കറി അല്ലേ? ഡാൽ ചിക്കൻ.
ये छोला, छोले भटूरे के साथ छोला चना।
ആ ഭട്ടൂര സാർ, ചെന്നൈ ഭട്ടൂര ദാൽ വെജിറ്റബിൾ
ये दाल है, दाल मखनी। ये वेजिटेबल है।
ചിക്കൻ chicken biryani.
ये बिरयानी।
Yogi Adityanath കാ ആ ഉത്തർപ്രദേശ്. ഇത് ഇഡ്ഡലിയാ അല്ലേ?
ആ, സാമ്പാർ.
അപ്പൊ ഇതൊന്ന് കണ്ടോ, ആൾക്കാർക്ക് ഫുഡാ കണ്ടേ. നിങ്ങൾ ഈ മേളയ്ക്ക് ആദ്യമായിട്ട് വരുന്നതാണോ അതോ എല്ലാത്തിലും ഉണ്ടോ?
എല്ലാ മേളക്കും പോവാറ്.
ആ, ഇപ്പൊ എത്രാമത്തെ മേള ഇത്?
അങ്ങനെ കേരളീയം പോയി, പിന്നെ എറണാകുളത്തുണ്ടായിരുന്നു, അതിന് പോയി.
ഓ അങ്ങനെ. ആ, ഇതാണ്ട് ഇഡ്ഡലിയാണത്. ഇത് പണ്ട് തമിഴ്നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇഡ്ഡലി കിട്ടുമായിരുന്നു. ഭയങ്കര ടേസ്റ്റാ.
പാലക്കാട് രാമേശ്വരം.
ആ, ബ്രാഹ്മൺസിൻ്റെ ഇഡ്ഡലിയാണ്, ഭയങ്കര ടേസ്റ്റാ.
രാമശ്ശേരി, രാമശ്ശേരി.
അപ്പം ഇതോ അതിനുള്ള സാമ്പാറാണോ?
ആ,
അപ്പം നിങ്ങൾ പ്യുവർ വെജിറ്റേറിയൻ.
അല്ല, ഇത് കൂട്ടത്തിൽ കൂടെ ഉണ്ട്.
പിന്നെ ഉണ്ടെന്നുള്ളൂ. ഇതന്നെ മമ്മൂസോ എന്നാ മമ്മു അതെന്നാ മമ്മോ സിക്ക് അവരുടെയാ ഒരു മേശയായി പോയെന്നുള്ളതേ ഉള്ളൂ.
ആ, അത് മോമോസ്. അത് സിക്കിമിന്റെയാണ്.
ഓക്കെ, ഞാൻ കാഞ്ഞിരപ്പള്ളി എന്ന് പറയും.
നിങ്ങൾ സാറ് എവിടുന്നാ? വൈഫാണോ?
ചിക്കൻ ബോഗോ ചിക്കൻ പലൈ. ആദ്യം ഇവരുടെ ഇത് കാണിക്കണം, എന്നിട്ട് ഇത് കാണിക്കാൻ നമുക്ക് പറ്റാൻ പറ്റുള്ളൂ. ഇതാദ്യം കാണിച്ചിട്ട് വീഡിയോ എടുക്കാവുള്ളേ. അതുകൊണ്ട് മോമോസ് ഇരുന്ന് വേവുന്നു. മോമോസ് ഇതാണ്ട് ഇരുന്ന് വേവുന്നു, ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടാ. അപ്പൊ ഇവിടുത്തെ ഒരു പ്രധാന സാധനമായി മാറി മോമോസ് അല്ലേ? നമ്മുടെ പഴയ കൊഴുക്കട്ടയായത്. ഇവിടെയൊക്കെ ഒന്ന് ശരി. സിക്കിംകാരുടെ മോമോസാണ് കാണുന്നത്. സിക്കിം പാ ചോദിക്കുന്നുള്ളൂ.
ചിക്കനാന്ന് തോന്നുന്നു. ഫുഡൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഗ്യാസൊക്കെ കത്തി വരണം കേട്ടോ.
കഴിക്കാനാ
ഇതിനകത്തൊന്നുമില്ല, ഇതേ ഉള്ളൂ. ഇത് ചിക്കനല്ലേ ഇത്?
ചിക്കൻ കൊണ്ടുവരുന്നേ നോക്കിയത്.
ആ, ഒരു മിനിറ്റ്. ഓക്കെ. ആ, ഇതോടെ കാണും. ഇതെന്നാ ചിക്കനാ അത്? ചിക്കനല്ലേ ഇത്?
ചിക്കൻ കൊണ്ടാട്ടം, ചിക്കൻ നുറുക്കിയത്, ആ
ആ ആ, ഞുറുക്കിയത്. അപ്പോൾ ബോൺലെസ് ആണോ അത്?
ആ ബോൺലെസ്
ആ, ബോൺലെസ്.
ചിക്കൻ കൊണ്ടാട്ടം, ചിക്കൻ നുറുക്കിയത്, ചിക്കൻ സുക്ക,
ആ, അതിനകത്ത് എന്നാ ചേർത്തിരിക്കുന്നത്?
ചിക്കന് തേങ്ങ ഇട്ടിട്ട് വറുത്ത്, തേങ്ങ വറുത്തിട്ട്, പിന്നെ ഇത് നെയ്പ്പത്തിരി, പച്ചരി കൊണ്ടുണ്ടാക്കിയ നെയ്.
തേങ്ങയായിട്ട് വറുത്ത് നെയ്പ്പത്തിരി. ഓക്കെ, അതാണ് കാസർഗോഡുകാരുടെ വിഭവം.
ആ
ഓക്കെ.
ഇത് ഏത് ചാനലാ?
ഞങ്ങൾ സ്വന്തം തെലുങ്കാന.
പുതുതായി നിർമ്മിച്ച
അതൊന്നുമില്ല.
jumbo cutlet, chicken jumbo cutlet counter number 30-ൽ ലഭ്യം.
Thalassery dum biryani, chicken mandi, beef biryani.
ആ, മാത്രം
Alappuzha Dhyan's കഫേയുടെ Chicken jumbo cutlet.
തുടങ്ങുന്നുള്ളൂ അല്ലേ? ഉണ്ടാക്കി വരുന്നുള്ളൂ അല്ലേ?
Chicken
എപ്പോഴെപ്പോഴും ഉണ്ട്.
ബീഫ് ബിരിയാണി, പിന്നെ ചിക്കൻ ബിരിയാണി ആയി, ബീഫ് ചിക്കൻ മന്തി.
എല്ലാ ദിവസവും നല്ല കച്ചവടം ഉണ്ടോ? മോശമില്ല. ഇത്രയും സ്റ്റാളുള്ളതുണ്ടല്ലേ? ഇത്രയും സ്റ്റാളുള്ളപ്പോൾ ഇതെല്ലാം ദം ബിരിയാണി ചിക്കൻ
ദം ബിരിയാണി.
ആന്ധ്രാപ്രദേശ് കൊല്ലം മാത്രമേ ഉള്ളൂ. കോട്ടയം, ആ കോട്ടയംകാരെ പിടിക്കണ്ടേ? MC അത് അത്രയൊക്കെ മതി. ആന്ധ്രാപ്രദേശ്. ഇത് കോട്ടയം മട്ക ബിരിയാണി.
Special.
ഇത് ഫ്രൈഡ് റൈസ് ആണോ?
Fried rice, പാൽക്കപ്പ ബീഫ്, ഫ്രൈഡ് റൈസ് ചിക്കൻ, കപ്പ മീൻകറി.
fried rice. ഇതോ? ചിപ്പ കപ്പ. ഇത് പാൽക്കപ്പ. പാൽക്കപ്പ. ഇത് സാധാരണ കപ്പ, മീൻകറി. ഓക്കെ. ആ, അത്രയൊക്കെ ഉള്ളൂ. ബീഫൊന്നുമില്ല.
ബീഫുണ്ട്.
ആ, അതാണ് ബീഫ്.
തീരുന്നതിനനുസരിച്ച്
ആ, പിന്നെ പിന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഓക്കെ. 10 മണി വരെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? 10 മണി വരെ. പുള്ളി കൂടെ കൊടുത്തിട്ട് നമുക്ക് കഴിയും. നമ്മുടെ ചെണ്ടക്കപ്പ വയനാട്ടുകാരും ഉണ്ടോ? ആ, എന്നാ ആ എടുക്കാൻ പറ്റുമോ? പഴമാണ്. കർണാടക.
Kebab.
Tikka kebab.
हाँ,
Tikka, ആ chicken tikka, chicken kebab, chicken 65
Chicken stick kebab.
stick,
Stick kebab.
stick kebab.
हाँ,
Okay. ഇതിനെത്ര rate?
100 rupees.
ഒരു സ്റ്റിക്കിന്. ഓക്കെ. കർണാടകയാണേ. ആസാം. ഇത് നൂഡിൽസ് ആണെന്ന് തോന്നുന്നു. നൂഡിൽസ് അല്ലേ? Chicken momo, chicken noodles, chicken fried rice ചോദിച്ചു വേണമെങ്കിൽ അവർ പരത്തുന്നെടുത്തു. ഇതൊക്കെ ലൈവായിട്ട് പരത്തുന്നതാണ്. പരത്തുന്ന കിട്ടുന്നില്ലല്ലോ. ആസാം സ്പെഷ്യൽ ചായ 30 രൂപ.
നിന്നെ കണ്ടാ സംഗതിപ്പടിയിലിരിക്കുന്നു. ആ പെണ്ണ് നോക്കുന്നു. അങ്ങനെ കാണിച്ചു അവരുടെ മുഖം. ചേച്ചിയാണോ നിൽക്കുന്നത്? മുഖം കിട്ടുന്നില്ല. ബാ, നെയ് റോസ്റ്റ്, മസാല ദോശ, നെയ് roast, chicken dosa, beef dosa, egg dosa, salad masala dosa. ചായ 10, കാപ്പി 20, മുട്ട ബജ്ജി 20, പരിപ്പുവട 10, ഉഴുന്നുവട 10, പഴം പൊരിച്ചത് 30, ചായ ബജ്ജി 10. പാലട ചുക്ക് കാപ്പ് കൊല്ലം. ആ, എല്ലാം കണ്ടാ ഇല്ല വേണ്ട. ആ ആ. ഒരു മുത്തച്ചി സ്പെഷ്യൽ പായസമാണ് അല്ലേ? ജമ്മു കാശ്മീർ ഇതാണ് ഇരിക്കുന്നത്. കാശ്മീർ, ജമ്മു കാശ്മീർ. സാബ്രോവൻ കാവ 50 രൂപ, ഇസ്രായേൽ സിസ്തു 100, മട്ടൻ രോഹൻ ജോസ് 200, മട്ടൻ ജീഷ് കബാബ് 100, പക്വാൻ ചിക്കൻ ടിക്ക, പസ്വാൻ kurma, kebab fried chicken, chicken barbecue, mutton barbecue, combo thali Kashmir, Kashmiri saffron kahwa, mutton Rogan Josh ഇത് ഉണ്ടാക്കുന്നുണ്ട്.
ഇതാണ് പാനിപ്പൂരിയാണ് ഇവരുടെ ഐറ്റം, പഞ്ചാബിന്റെ ഐറ്റം. പാനിപ്പൂരി മാത്രമേ ഉള്ളോ? ഒള്ളി പാനിപ്പൂരി.
പാനിപ്പൂരി 50 का 1 प्लेट.
ആ പാവ് പാനിപ്പൂരി. ഹലോ ടിക്കായ്.
ദേശീയ സരസ് മേള കഫേ കുടുംബശ്രീ ഇന്ത്യ ഫുഡ് കോർട്ടിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
തൃശ്ശൂര്.
24-ൽ പരം വ്യത്യസ്തങ്ങളായ ബിരിയാണിയുമായി കഫേ കുടുംബശ്രീ ഇന്ത്യൻ ബിരിയാണി ഫെസ്റ്റിവൽ.
ആ തൃശ്ശൂരുകാർ ജ്യൂസാ, ജ്യൂസ്
ഇന്ത്യയിൽ നിന്നും ലോക പ്രശസ്തമായ നമ്മുടെ മലയാളികൾക്ക് ഏറെ പ്രിയമായ തലശ്ശേരി ദം ബിരിയാണി, ചിക്കൻ ബിരിയാണി, ആന്ധ്രയിൽ നിന്നും മട്ക ബിരിയാണി, വയനാടൻ ബിരിയാണി, വെസ്റ്റ് ബംഗാളിന്റെ നിന്നും മൊറാദാബാദ് 24-ൽ പരം ബിരിയാണികളുമായി ഇന്ത്യൻ ബിരിയാണി ഫെസ്റ്റിവൽ.
ജ്യൂസ് 70. പച്ചമാങ്ങ കാന്താരി ജ്യൂസുണ്ട്, നെല്ലിക്ക കാന്താരി. ഇവരും പത്തനംതിട്ടക്കാരും ജ്യൂസ് കളിയാണ് ഇവർ.
1000-ൽ പരം ജ്യൂസ് വിഭവങ്ങളുമായി കഫേ കുടുംബശ്രീ ജ്യൂസ് വേൾഡ്. നാലോളം കൗണ്ടറുകളായി ഒരുക്കിയിട്ടുള്ള ജ്യൂസ്, മോജിറ്റോസ്, സ്മൂത്തീസ്, മിൽക്ക് ഷേക്കുകൾ, ഐസ്ക്രീം ഷേക്കുകൾ, നെല്ലിക്ക ജ്യൂസുകൾ തുടങ്ങി.
ഇനി അതിനകത്തൊരു സ്റ്റാളുണ്ടോ? അവിടെ ഒരു സ്റ്റാളുണ്ടോ? പിന്നെ ഇങ്ങോട്ടും ഉണ്ടോ? ആ, അത് പോയി കണ്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അത് അതിനകത്തൂടെ ആയിരിക്കും നമ്മളിങ്ങനെ വന്നതല്ലേ? ഓക്കെ. ആ, ഇനി ഇതിലേ പോകണം അല്ലേ? റിയൽ കഫേ എറണാകുളം. ഈ വല്ലതും കഴിക്കുന്ന ആൾക്കാരുമായിട്ട് വല്ലതും സംസാരിക്കണോ? വേണ്ടല്ലോ.
അതിന് നിങ്ങളുടെ ആരേലും പറഞ്ഞില്ലേ? ആരും പറഞ്ഞില്ലേ ഇത്?
അതിഥികളുടെ ശ്രദ്ധയ്ക്ക് ഫുഡ് കോർട്ടിലെ ടോക്കൺ സിസ്റ്റം. ടോക്കൺ കൊണ്ട് ഭക്ഷണം വാങ്ങാൻ ആവശ്യമായ ടോക്കണുകൾ വാങ്ങുക. Cash digital payment available. Food court India food കോർട്ടിലെ ഓരോ കൗണ്ടറിലെയും മെനുവിൽ നോക്കി ഭക്ഷണം വാങ്ങിക്കുക. വൺ ഡേ വാലിഡിറ്റി. ടോക്കണുകൾ ഒരു ദിവസത്തെ ഉപയോഗത്തിന് മാത്രം അനുവദിക്കുള്ളൂ. ബാക്കി വരുന്ന ടോക്കണുകൾ പിറ്റേ ദിവസം സ്വീകരിക്കുന്നതല്ല. അതായത് നിങ്ങൾ ക്യാഷ് ടോക്കൺ കൗണ്ടറിൽ തിരിച്ചു നൽകി റീഫണ്ട് ചെയ്യുക. ബാലൻസ് ടോക്കൺ ബാക്കി വരുന്ന
എന്തിന്റെ ഫണ്ടാ?
ഞങ്ങളാരെ പിരിക്കുന്നവർക്ക് നടക്കുമായിരുന്നു.
ഉണ്ടല്ലോ.
കഴിക്കുന്നത് ഇതെന്താ കഴിക്കുന്നത്?
എന്തോ? ലസ്സി, ലസ്സി.
ലസ്സിയാണ്. എങ്ങനെയുണ്ട്?
നല്ല അങ്ങേ അറ്റത്തുണ്ട്.
ആ, മറ്റേ ഇവരെ എറണാകുളംകാരുടെയാണോ?
ആ,
ആ, അതെ അതെ.
പായസം എക്സലന്റ്.
ഏ?
പായസം നല്ല വെരി ഗുഡ്.
പായസമൊന്നല്ല, ആ, നെല്ലരി പായസം എന്നാ മുളയരി പായസമൊക്കെ.
പ്രഥമനും വെള്ളരി പായസമുണ്ട്, മുളപ്പായസമുണ്ട്.
നിങ്ങളെവിടെയുള്ളവരാ?
കുമ്പനാട്.
കുമ്പനാടുകാരാ. ആ, കുമ്പനാട് അറിയാം.
നിങ്ങൾ എവിടുന്ന് വരുന്നു?
അത് കാഞ്ഞിരപ്പള്ളി.
കാഞ്ഞിരപ്പള്ളി. ഇത് അറിഞ്ഞോണ്ട് വന്നാ?
ആ, ചുമ്മാ ഒരു സ്ഥലം.
വാ വാ.